പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഏവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. ഒരു കഥ കേൾക്കൂ. ബക്രുവിൻ്റെ പെരുന്നാൾ. ഏയ് ബക്രു, കോളടിച്ചല്ലോ. ഇത്തവണത്തെ പെരുന്നാൾ സമ്മാനം സൂപ്പറല്ലേ? ബക്രു ആട്ടിൻ കുഞ്ഞിനോട് കൂട്ടുകാരൻ ചോദിച്ചു. ബക്രീദിൻ്റെ സമ്മാനം ബക്രു നിനക്കു ലഭിച്ചല്ലോ, പുത്തനുടുപ്പും പുസ്തകവും ചന്തമി എന്നൊരു സ്കൂൾ ബാഗും. വിദേശ വനരാജ്യത്ത് നിന്ന് വിരുന്നു വന്ന അയൽക്കാർ ബക്രുവിനും സഹോദരി ബക്രീനയ്ക്കും നിരവധി പെരുന്നാൾ സമ്മാനങ്ങൾ നൽകി. പഴയതും കീറിയതുമായ വസ്ത്രങ്ങളും ബാഗുമായി സ്കൂളിൽ പോയിരുന്ന ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് അതൊരനുഗ്രഹമായി. ആ വിവരമറിഞ്ഞാണ് കൂട്ടുകാരൻ ചോദിച്ചത്. കിട്ടി നല്ലൊരു കുപ്പായം, ഒട്ടും പഴകാത്ത കുപ്പായം, നല്ലൊരു ബാഗും പുത്തൻ കുടയും ഇക്കുറി ഞങ്ങൾക്കുണ്ടല്ലോ, ബക്രു കൂട്ടുകാരോട് പറഞ്ഞു. ബക്രീനക്കുട്ടി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങനെ അവർ പുത്തനുടുപ്പുമിട്ട് പെരുന്നാൾ ആഘോഷത്തിന് പുറപ്പെട്ടു. പോകും വഴി ബക്രുവിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ചിങ്കി മാൻകുട്ടിയെ കണ്ടു. നരച്ചു മങ്ങിയ പുള്ളിക്കുപ്പായവുമിട്ട് അവളുടെ സഹോദരിമാരും അവിടെയുണ്ട്. ചിങ്കി, സ്കൂൾ തുറന്നിട്ട് കുറേ ദിവസമായല്ലോ, എന്താ ഇതുവരെ സ്കൂളിൽ വരാത്തത്? ചിങ്കി മറുപടി പറയാതെ തല താഴ്ത്തി നിന്നു. ബക്രുവിന് സങ്കടമായി. പെരുന്നാൾ വിരുന്നിന് പോകും വഴി അവൻ്റെ വിചാരം ചിങ്കിയെയും സഹോദരങ്ങളെയും കുറിച്ചായിരുന്നു. അമ്മേ, ആ കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗും ബുക്കുകളുമില്ല, അതാവും അവൾ വരാത്തത്. ഏത് കുട്ടി? നമ്മൾ കണ്ട മാൻകുട്ടിയോ? അമ്മ ചോദിച്ചു. അതെ അമ്മേ, അവരുടെ കാര്യം വലിയ കഷ്ടമാണ്. നല്ല വസ്ത്രങ്ങളില്ല, പുസ്തകമോ ബാഗോ ഒന്നുമില്ല. ആ കുട്ടിക്ക് താഴെയുള്ള കുട്ടികൾക്കും അതുതന്നെയാണ് സ്ഥിതി. എങ്കിൽ ഞാൻ എൻ്റെ കുപ്പായം കൊടുക്കാം, എനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടല്ലോ, ബക്രീന പറഞ്ഞു. മോളെ, നിനക്ക് ഇത്ര നല്ല മനസ്സായിരുന്നു അല്ലേ? അമ്മ സ്നേഹത്തോടെ പറഞ്ഞു. അമ്മയുടെ തൊണ്ടയിടറി. എൻ്റെ ബാഗും കൊടുക്കാം, ബക്രു പറഞ്ഞു. അയ്യോ മോനെ, നിന്റെ മനസ്സ് എത്ര വലുതാണ്, എങ്കിലും നിനക്ക് വേറെ ബാഗില്ലല്ലോ. അത് സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും പുസ്തകം കൊണ്ടുപോയിക്കോളാം.
അവർ പെരുന്നാൾ വിരുന്ന് നടക്കുന്ന സ്ഥലത്തെത്തി. വിരുന്നിനോടൊപ്പം അവിടെ പല കളികളും മത്സരങ്ങളും ഉണ്ടായിരുന്നു. ബക്രീനയും ബക്രുവും സമ്മാന കൂപ്പൺ പൂരിപ്പിച്ചിട്ടു. മത്സരങ്ങൾക്കൊടുവിൽ കൂപ്പൺ നറുക്കെടുത്തു. ആദ്യ സമ്മാനങ്ങൾ പലർക്കും കിട്ടുന്നത് കുട്ടികൾ നോക്കിയിരുന്നു. അടുത്ത സമ്മാനം സ്കൂൾ കിറ്റ്. സ്കൂളിലേക്ക് ആവശ്യമുള്ള ബാഗ്, ബുക്കുകൾ, പഠനോപകരണങ്ങൾ, കുട, കൂടാതെ അയ്യായിരം രൂപയുടെ തുണിത്തരങ്ങൾ എടുക്കാനുള്ള സമ്മാന കൂപ്പൺ. നറുക്ക് കിട്ടിയിരിക്കുന്നത് ബക്രു ബക്രുദ്ദീൻ. ഏവരും കൈയടിച്ചു. സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, സ്കൂൾ കിറ്റ് നമുക്ക് ചിങ്കിക്ക് കൊടുക്കാം അല്ലേ? തുണിക്കടയിലെ കൂപ്പണും കൊടുക്കാം. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങാമല്ലോ. ബക്രീന് ആവേശത്തോടെ പറഞ്ഞു, കൊടുക്കാം മക്കളെ, നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ടാണ് നമുക്ക് ഈ സമ്മാനം ലഭിച്ചത്. അതേ മക്കളെ, പെരുന്നാൾ പുണ്യമായി നമുക്കതാ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അമ്മ പറഞ്ഞത് കേട്ട് സന്തോഷത്തോടെ കുഞ്ഞുങ്ങൾ സമ്മാനം വാങ്ങാൻ പോയി.